ഗ്യാപ്പ് വരണേ, ഇവിടെ ഗ്യാപ്പ് വരണേ.
And the much awaited moment is here. Yes, she's here. The none other than Honey Rose മാമിനെ വളരെയധികം ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി ഈ ഒരു വേദിയിലേക്ക് സ്വീകരിക്കാം. നല്ലൊരു കൈയ്യടി നൽകി നമുക്ക് സ്വീകരിക്കാം. The one and only Honey Rose onto the stage, please. Yes, നമ്മുടെ പിൽ ബോക്സ് ഫാർമസിയുടെ ഒഫീഷ്യൽ ഇനോഗ്രേഷന് ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നതിൽ ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് മാം. ഫസ്റ്റ് ഓഫ് ഓൾ മാം, നമസ്കാരം. വളരെയധികം സന്തോഷം ഇവിടെ എത്തിച്ചേർന്നതിൽ. സോ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നമ്മുടെ പിൽ ബോക്സ് ഫാർമസിയുടെ ഒഫീഷ്യൽസിനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. First, I would like to invite Mister Murugesh Devan sir. Can you please come forward? Mister Thangaraj sir.
നമ്മുടെ ചീഫ് ഗസ്റ്റ് നമ്മുടെ കേരളത്തിന്റെ തന്നെ അഭിമാനപരമായി തെലുങ്ക് ദേശത്തും ആ, തമിഴ് ദേശത്തും ഒക്കെ വെണ്ണിക്കൊടി പറിച്ചിരിക്കുന്ന നമ്മുടെ ഹണി റോസ് ഏറ്റവും കോപ്പറേറ്റീവായിട്ടുള്ള സിനി ആർട്ടിസ്റ്റുകളിൽ ഒന്നാണ്. നമുക്ക് ആ, കിട്ടിയ ഒരു സൗഭാഗ്യമാണ് ഹ- ഹണി എന്ന് പറയുന്നത്. ഹണി ചെയ്ത എല്ലാ ഇനോഗ്രേഷനും വളരെ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ വളരെ സക്സസ് ആയിട്ടുള്ളതും ഞങ്ങളെ ഹണിയെ തുടരെ തുടരെ വിളിക്കാൻ പ്രചോദനമാക്കുകയാണ്. ഹണി എന്തായാലും ഹണിയെ ഈ സ്റ്റേജിലോട്ട് welcome ചെയ്യുകയാണ്, പ്ലീസ്. പിന്നെ ഇന്നത്തെ ഫസ്റ്റ് സെയില് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആ, കേരളത്തിന്റെ ഒരു അഭിമാനമായിട്ട് മാറിയ സുധീർ കെ നായർ സാറാണ്. നാവിക ഷിപ്പിംഗ് കമ്പനി ഓണറാണ്. ഏകദേശം പത്ത് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ ടേൺ ഓവർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ആ, നമുക്ക് നേടിത്തരാൻ മീൻസ് അദ്ദേഹം ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു കമ്പനിയുടെ വലിയൊരു ഓണ്ടർപ്രണറാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ആയിരം രൂപ ശമ്പളത്തിൽ തുടങ്ങിയ ഒരു വ്യക്തിത്വമാണ് ഇന്ന് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയിൽ നിൽക്കുന്നത്.
കൊണ്ട് നല്ലൊരു കൈയടിയോട് കൂടി ഇതിന്റെ ഒരു ഒഫീഷ്യൽ Inauguration സെറമണി നിർവഹിക്കാനായിട്ട് മാമിനെ സ്വാഗതം ചെയ്തു.
ഏകദേശം.
ഹായ് ട്രിവാൻഡ്രം, സുഖാണോ? നല്ല വെയിലാണ്, എനിക്കറിയാം. ആഹ് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അത്രയും അത്രയും നിങ്ങൾ കഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്. പ്രത്യേകം നന്ദി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന്.
ഇനി ആഘോഷങ്ങളുടെ, ഓഫറുകളുടെ പെരുമഴ തന്നെയാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല, ഒരുപാട് ഇമ്പോർട്ടഡ് പ്രോഡക്ട്സ് നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആണ്. Skin care, hair care, health care, pet care, mother and baby care തുടങ്ങി ഇവിടെ ഇല്ലാത്ത ബ്രാൻഡുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഫീഷ്യൽ Inauguration. നല്ലൊരു കൈയടി നൽകി നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും നല്ല സപ്പോർട്ട്. ഔദ്യോഗികമായിട്ടുള്ള ഭദ്രദീപം കൊളുത്തിയുള്ള Inauguration ആണ് നിർവഹിക്കുന്നത്.
ചേട്ടാ, ക്യാമറ ഫുൾ ബാക്കിലോട്ട് നിന്നേ, ക്യാമറ. ആ, ഇവിടെ ഇവിടെ. ബ്രോ, ബ്രോ, എല്ലാ അപ്പുറത്ത് ചേട്ടാ, അപ്പുറത്തോട്ട് നിന്ന്, അപ്പുറത്തോട്ട് എടുത്തോ.
യെസ്, അങ്ങനെ ഭദ്രദീപം കൊളുത്തി ഔപചാരികമായിട്ടുള്ള Inauguration ചടങ്ങുകളാണ് ഇപ്പൊ നടക്കുന്നത്.
ചേട്ടാ, ക്യാമറ ഫുൾ ബാക്ക്, കുറച്ച് ഫേസ് ഇറക്കില്ലേ? ബാക്കിലോട്ട് നിന്നേ, ബാക്കിലോട്ട് നിന്നേ. ക്യാമറ ഫുൾ ബാക്കിലോട്ട് നിന്നേ. മോനെ, ബാക്കിൽ സ്റ്റാഫുകളൊക്കെ മാറി, ബാക്കിൽ സ്റ്റാഫുകളെല്ലാം മാറി. ചേട്ടാ, സ്റ്റാഫ് ഓണം ചേട്ടാ.
അങ്ങനെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോടും അനുഗ്രഹത്തോടും കൂടി ഭദ്രദീപം കൊളുത്തി പിൽ ബോക്സ് ഫാർമസിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകൾ ഇതാ ഇവിടെ നടക്കുകയാണ്.
ചേട്ടാ, നിങ്ങൾ ബാക്കിലോട്ട്.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം.
ചേട്ടാ, ഒന്ന് മാറി, ചേട്ടാ, ഒന്ന് മാറി.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നിൽ നിന്ന് നിരവധി അനവധി നമ്പേഴ്സിലേക്ക്, എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും ഓരോ ഈച്ച് ആൻഡ് എവറി സ്ഥലത്തേക്കും ഇത് വ്യാപിക്കട്ടെ. അങ്ങനെ ഒരുപാട് പേർക്ക് വലിയൊരു സഹായമാകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയാണ്.
സ്റ്റോറിൽ നിന്ന് രണ്ടുപേരും ഇവിടെ വന്നു.
ഇതൊരു തുടക്കം മാത്രമാണ്. ഐശ്വര്യമായിട്ട് നമ്മുടെ തലസ്ഥാന നഗരിയിൽ നിന്നും ഈ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്.
രതീഷ്, ജയൻചേട്ടൻ എന്തേ? മോനെ, ജയൻചേട്ടനൊന്ന് വിളിച്ചേ.
നമുക്ക് എല്ലാവർക്കും കുറച്ച് കഴിഞ്ഞ് ഒരു പാട്ടൊക്കെ കേട്ട് അടിച്ചു പൊളിച്ചിട്ട് തിരിച്ച് വീടുകളിലേക്ക് മടങ്ങാമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഇതാ നമ്മുടെ പിൽ ബോക്സ് ഫാർമസിയുടെ ഭദ്രദീപം കൊളുത്തുന്ന ചടങ്ങാണ്.
സന്തോഷ് സാറാ. ആ, പറഞ്ഞു, പയ്യന്മാര് പറഞ്ഞു. സന്തോഷ് സാർ, അയ്യോ, പയ്യൻ കയറുവാ.
യെസ്, അപ്പോൾ തീർച്ചയായിട്ടും ഭദ്രദീപം കൊളുത്തുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥനയും അനുഗ്രഹവും നല്ല നിറഞ്ഞ കയ്യടികളായിട്ട് നൽകണം എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് കാത്തിരുന്ന ആ ഒരു വൺ ഓഫ് the best മൊമെന്റിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്.
ഇത് മാതൃഭൂമി ചാനലിന്റെ ചീഫായിട്ടാണ്.
ആൻഡ് സ്പെഷ്യലി എടുത്ത് പറയേണ്ടത്, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിച്ചേർന്ന, പിൽബോക്സ് ഫാർമസിയുടെ ഒഫീഷ്യൽ Inauguration വേണ്ടി എത്തിച്ചേർന്ന നമ്മുടെ ഒക്കെ
നമ്മളെ എല്ലാം സ്റ്റാർട്ട് ചെയ്യട്ടാ, സ്റ്റാർട്ട് ചെയ്യട്ടാ.
ചേട്ടാ, ചേട്ടാ, കുറച്ച് ഈ സ്റ്റിക്കുള്ളവരൊക്കെ ബാക്കിലോട്ട് ഇറങ്ങുന്നേ.
ഫേവറേറ്റ് ആക്ടർ ഹണി റോസ് മാമിന് ഓൺ ബിഹാഫ് ഓഫ് നമ്മുടെ എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
ചേട്ടാ, സ്റ്റിക്കുള്ള ബാക്കിലോട്ട് ഇറങ്ങുന്നത് എന്തിനാണ് ഈ സ്റ്റിക്കുള്ളവരൊക്കെ ബാക്കിലോട്ട് ഇറങ്ങുന്നത്? അല്ലാത്ത ബാക്കിലോട്ട് ഇറങ്ങുന്നത്.
അത് കൂടാതെ നമ്മളോടൊപ്പം അധികം സംസാരിക്കുകയും നമുക്ക് വേണ്ടി ഒരുപാട് പെർഫോമൻസും ഒക്കെ ചെയ്തതിന് സ്പെഷ്യൽ thanks പറഞ്ഞുകൊണ്ട് ഭദ്രദീപം കൊളുത്തുന്ന ഐശ്വര്യമായിട്ടുള്ള ചടങ്ങാണ്.
ആ ചേട്ടാ, സ്റ്റിക്ക് പൊക്കി പിടിച്ചിട്ട് ബാക്കിലോട്ട് നിന്നോ, ബാക്കിലോട്ട് ഇറങ്ങുന്നത്.
എല്ലാവരും ഇതിനകത്ത് കൂടിയിരിക്കുന്നവരെല്ലാവരും തന്നെ നല്ലൊരു കയ്യടി നൽകി ഈ ഒരു സംരംഭം നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും കൊണ്ട് ഒരു വിജയകരമാക്കി തീർക്കണം.
ആ മൊബൈൽ മാറ്റിക്ക്, മൊബൈൽ മാറ്റിക്ക്.
അങ്ങനെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് ഒരുപാട് നൂറിൽ പരം സ്റ്റോറുകൾ പലയിടത്തായിട്ട് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഭദ്രദീപത്തിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫസ്റ്റ് സെയിലാണ്.